ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത് സിമ്പിളായിട്ടും ടേസ്റ്റിയുമായിട്ടുള്ള കുമ്പളങ്ങ വച്ചൊരു കറിയാണ്. ഇതിൻ്റെ പേര് നെയ്ക്കുമ്പളങ്ങ എന്നാണ്. കാണാനായിട്ട് ചെറുതായിരിക്കും. ഞാനിവിടെ 2 നെയ്ക്കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നാടൻ കുമ്പളങ്ങയാണ് കേട്ടോ. ഇതിൻ്റെ തൊലി കുറച്ച് കട്ടിയായിരിക്കും. എന്നാലും നിങ്ങൾ ഒരുപാടങ്ങ് താഴ്ത്തി മാംസളമൊന്നും കട്ട് ചെയ്യാതെ മുകളിൽ നിന്ന് തൊലി മാത്രം ചെത്തിക്കളയാനായിട്ട് നോക്കണം കേട്ടോ. തൊലി ചെത്തിക്കളഞ്ഞതിന് ശേഷം നമുക്കിത് നാലായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലെ അരിയൊക്കെ ഒരു സ്പൂണ് കൊണ്ട് എടുത്ത് കളയാനായിട്ട് പറ്റും. എന്നിട്ട് ഒരു പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ കഴുകരുത്. ഇതേപോലെ ഇത്രയും നീളത്തിൽ കട്ട് 3, 4, 5 കഷ്ണമായിട്ട് നീളമായിട്ട് കട്ട് ചെയ്തതിന് ശേഷം വെള്ളത്തിലിട്ട് ഒരു പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കാം. കഴുകി എടുത്തതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്യാം. വളരെ ചെറുതാക്കി കട്ട് ചെയ്യാതെ ഒരു മീഡിയം സൈസിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഈ കറി ആർക്ക് വേണമെങ്കിലും തയ്യാറാക്കാം. ഒരുപാട് കഷ്ടപ്പാട് ഒന്നുമില്ലാതെ വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമില്ല. നമുക്കൊരുപാട് സമയം ഈ ഒരു കറി വയ്ക്കാനായിട്ട് സമയമെടുക്കത്തില്ല. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കൊരു 4-5 പച്ചമുളക് ഒന്ന് കല്ലിലോ അമ്മിയിലോ ചതച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് ഞെരടി യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് ഞെരടി യോജിപ്പിച്ചെടുത്തതിന് ശേഷം പച്ചമുളകും മഞ്ഞളും ഉപ്പും ഇതിൽ പിടിക്കത്തക്ക രീതിയിൽ ഞെരടി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റ് ഇതൊന്ന് അടച്ചു വയ്ക്കാം റെസ്റ്റ് ചെയ്യാനായിട്ട്. ഇങ്ങനെ അടച്ചു വയ്ക്കണമെന്നില്ല, കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടാനാണ് ഇത് അടച്ചു വയ്ക്കുന്നത്. സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടച്ചു വയ്ക്കാം. എന്നിട്ട് ഒരു കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് സ്റ്റൗ ഓണാക്കി നമുക്ക് വേകാനായിട്ട് വയ്ക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേണം വയ്ക്കാനായിട്ട്. വളരെ ഹൈ ഫ്ലെയിമിൽ വയ്ക്കരുത് കേട്ടോ. ഇതൊരു ആൽക്കലൈൻ ഫുഡാണ്. നമുക്ക് പനിയൊക്കെ ഉള്ള സമയത്ത് നമ്മുടെ ശരീരമൊക്കെ ചൂടായിരിക്കുന്ന സമയത്ത് ഇതുപോലെയൊക്കെ തയ്യാറാക്കി കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിച്ചാൽ പെട്ടെന്ന് പനി കുറയാനും ശരീരത്തിൻ്റെ ചൂട് പുറന്തള്ളാനും അസിഡിറ്റിയൊക്കെ ഉള്ളവർക്ക് എരിയൊക്കെ കുറച്ചിട്ട് ഇതുപോലെ വെറും വയറ്റിൽ കഴിക്കുന്നത് നല്ലതാണ്. ഷുഗർ ഉള്ളവർക്ക് നല്ലതാണ്. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇടയ്ക്ക് നിങ്ങളൊന്ന് തുറന്നു നോക്കി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ലാത്ത എല്ലാവർക്കും ഒരേപോലെ കഴിക്കാവുന്ന ഒരു വെജിറ്റബിളാണ് ഈ കുമ്പളങ്ങ. ഫ്ലെയിമെല്ലാം ഓഫാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് എല്ലാ കുമ്പളങ്ങയിലും വെളിച്ചെണ്ണ പുരളാനായിട്ട് വെളിച്ചെണ്ണ എല്ലാത്തിലും പിടിക്കാനായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. എന്നിട്ട് നമുക്ക് കറിവേപ്പില കൂടി, നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഈ സമയത്ത് ഫ്ലെയിം ഓഫാണ്. ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടാണ്, സ്റ്റൗ ഓഫാക്കിയിട്ടാണ് ഞാനിത് ഈ വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് അടച്ചു വെച്ച് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഒരു 10 മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇപ്പോൾ ഞാനിത് നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ സെർവിങ് ബൗളിലേക്ക് മാറ്റുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് ആ പാത്രത്തിൽ തന്നെ അങ്ങ് അടച്ചു വെച്ചിരുന്നാൽ മതിയാകും. നല്ല ടേസ്റ്റാണ്, ഉറപ്പായിട്ടും തയ്യാറാക്കി നോക്കണം. എത്ര കഴിക്കാത്തവരും, കുമ്പളങ്ങ കഴിക്കാത്തവരും എല്ലാം ഇത് ഇഷ്ടപ്പെടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ടിടാനും ഒന്നും മറക്കരുത്. ഇനിയും ഇതുപോലുള്ള നല്ല സിമ്പിളും ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള റെസിപ്പിയായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരും ഇങ്ങനെ കൊണ്ടായി കഴിച്ച് നന്നായിട്ടിരിക്കുക. ടാറ്റ.